അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ സർവീസ് സഹായിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള ബഡ്ജറ്റ് മാനുവൽ മൂന്നാമത്തെ ഭാഗം നമ്മൾ ചർച്ച കൊണ്ടിരിക്കുന്നു. തുടർച്ച കേൾക്കാം.
ഇന്നിപ്പോൾ നമ്മൾ തുടങ്ങുന്നത് സറണ്ടർ ഓഫ് ഫണ്ട്സ് എന്നുള്ളതാണ്. സറണ്ടർ ചെയ്യുക എന്ന് പറഞ്ഞാൽ കീഴടങ്ങുക എന്നാണല്ലോ സത്യത്തിൽ. ഒരു യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷനിൽ ഫണ്ട് പ്രൊവൈഡ് ചെയ്ത് അധികം വന്നാൽ അത് മറ്റൊരു യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷന് മാറ്റിക്കൊടുക്കുന്ന പ്രവണതയെയാണ് റീ അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത്.
വക മാറ്റി കൊടുക്കുക മറ്റൊന്നിലേക്ക്.
തന്നെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിന്, ഒരു യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷൻ ഒരു ഡിപ്പാർട്ട്മെൻറ്റിന് അനുവദിച്ച തുക അവിടെ സർപ്ലസ് ആയിട്ട് വന്നു, അത് മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഉപകാരപ്പെടുത്തുന്ന രീതിയിൽ നിയമസഭ ഇടപെട്ടുകൊണ്ട് അപ്രോപ്രിയേറ്റ് ചെയ്യുന്നതിനെയാണ് റീ അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത്.
തുക അപ്രോപ്രിയേഷൻ.
എന്നാൽ അത് റീ അപ്രോപ്രിയേറ്റ് ചെയ്തില്ലെങ്കിൽ ഈ ഫണ്ട് അധികമാണല്ലോ, അപ്പം എന്ത് ചെയ്യണം?
സറണ്ടർ ചെയ്യണം.
സറണ്ടർ ചെയ്യണം. അങ്ങനെ തിരികെ കൊടുക്കുന്നതിൻ്റെ പേരാണ് surrender of Funds എന്ന് പറയുന്നത്.
Surrender funds.
അപ്പോൾ സറണ്ടർ ഓഫ് ഫണ്ട്സ് എന്നുള്ളത് നമ്മളുടെ ഒരു പിന്നെ സംഭവമാണ്. സറണ്ടർ ഓഫ് ഫണ്ട്സ് അത് ആരാണ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും സറണ്ടർ ഓഫ് ഫണ്ടിന് ചുമതലപ്പെടുത്തിയത്? ഇപ്പം PWDയിൽ ആരാണ് ഇത് സറണ്ടർ ഓഫ് ഫണ്ടിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ എന്ന് ചോദിച്ചാൽ PWDയിലെ ഏറ്റവും ചീഫ് കൺട്രോളിംഗ് ഓഫീസർ ചീഫ് എഞ്ചിനീയറാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിലാണ് സറണ്ടർ ഓഫ് പിന്നെ ഫണ്ട്സ് വേണ്ടെങ്കിൽ അത് കൊടുക്കേണ്ട ഉദ്യോഗസ്ഥൻ, ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥൻ ആരാ? Chief controlling officer, director of general education, DGE ആണ്.
DGE.
അത് പോലീസിലാണെങ്കിൽ DGP ആണ്. അപ്പോൾ ഇവിടെ സറണ്ടർ ഓഫ് ഫണ്ട്സ്, സർപ്ലസ് ഫണ്ട്സിൽ രണ്ട് സംഗതികളുണ്ട്. ഒന്ന് റീ Appropriation.
Appropriation.
അത് ഒരു യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷൻ്റെ സർപ്ലസിനെ മറ്റൊരു യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷനിൽ മാറ്റിക്കൊടുക്കുന്നതിനെയാണ് re appropriation എന്ന് പറയുന്നത്.
Reappropriation of funds.
ഇപ്രകാരം മാറ്റിക്കൊടുക്കാതെ അത് തിരികെ കൊടുക്കുന്ന, സറണ്ടർ ചെയ്യുന്നതിനെ ആണ് സറണ്ടർ ഓഫ് Funds എന്ന് പറയുന്നത്.
Funds.
സറണ്ടർ ഓഫ് ഫണ്ട്സിന് ചുമതലപ്പെടുത്ത ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് അതാത് യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷനിലെ ചീഫ് കൺട്രോളിംഗ് ഓഫീസറാണ്.
Officer.
അപ്പോൾ സറണ്ടർ ഓഫ് Funds ഒരു topic ഇന്നതാണ്.
Funds. Term
അടുത്തത് 5 tier system of classification,
head of accounts.
classification of account, head of account, 5 tier system of classification. ആ 5 ടയർ സിസ്റ്റം ഓഫ് ക്ലാസിഫിക്കേഷനിൽ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കേസുകൾ എന്താണ്? 5 tier system of classification, അതിൽ യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷൻ ഏതാണ് എന്നുള്ളതാണ്. യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത് ഏത് വകുപ്പാണ് എന്ന് കണക്കാക്കുന്നത് അത് ഡീറ്റെയിൽഡ് ഹെഡാണ്. Detailed head. Under the 5 tier system of classification, the detailed head is taken as the unit of appropriation.
അപ്പോൾ യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷൻ ഏതാണ് വകുപ്പ് എന്ന് അത് ഡീറ്റെയിൽഡ് ഹെഡിലാണ് കിട്ടുക.
കിട്ടുക.
അപ്പോൾ ഡീറ്റെയിൽഡ് ഹെഡിൽ യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷൻ ഏതാണ്, എന്താണ് ആ യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷൻ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് കിട്ടും. ഈ ഒരു അപ്രോപ്രിയേഷനിൽ വരുന്ന മേജർ ഹെഡിൽ തന്നെ പല യൂണിറ്റുകളുമുണ്ട്. അപ്പോൾ ചിലവഴിക്കുന്നതിൻ്റെ യൂണിറ്റ് ഏതാണെന്നുള്ളത് ഡീറ്റെയിൽഡ് ഹെഡിലാണ് കിട്ടുക, മേജർ ഹെഡിലല്ല. മേജർ ഹെഡിന് മൊത്തമായിട്ട് ഏത് വകുപ്പാണെന്നേ കിട്ടുള്ളൂ. അതിൻ്റെ യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷൻ അത് റെസീറ്റ് ആണോ, എക്സ്പെൻഡിച്ചർ ആണോ, ടീച്ചിങ് ഗ്രാൻ്റ് ആണോ, മിസ്ലേനിയസ് ആണോ, അതൊക്കെ ആണ് യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷൻ.
പേയ്മെൻറ്റ്
അത് ഡീറ്റെയിൽഡ് ഹെഡിലാണ് കിട്ടുന്നത്.
കിട്ടുന്നത്.
അപ്പോൾ ഡീറ്റെയിൽഡ് ഹെഡ് എന്നുള്ളത്, അപ്പോൾ ഈ unit of classification 5 tier head, 5 tier system of ക്ലാസിഫിക്കേഷനിൽ major head, minor head, detailed head, sub head, sub detailed head എന്നൊക്കെ പറഞ്ഞ് 5 സംഗതികളുണ്ട്. അതിൽ ഈ യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ 2202 00 101 102 01 99 എന്ന് പറഞ്ഞിട്ടിങ്ങനെ പോവുക ചെയ്യും.
2 0 1
ഈ 101 102 എന്നൊക്കെ പറയുന്നതാണ് യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷൻ.
appropriation.
കാരണം അത് അവിടെയാണ് നിങ്ങൾ എവിടെയാണ് നിങ്ങളുള്ളത്. ജനറൽ എഡ്യൂക്കേഷനിലാണ് എന്നുണ്ടെങ്കിൽ എയ്ഡഡ് വേറെയാണ്, ഗവൺമെൻറ് വേറെയാണ്. അപ്പോൾ 101 എന്ന് പറയുന്നത് എയ്ഡഡ് പ്രൈമറിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ 102 എന്ന് പറയുന്നത് എയ്ഡഡ് പിന്നെ ഗവൺമെൻറ് പ്രൈമറി ആവും. അല്ലെങ്കിൽ 101 ഗവൺമെൻറ് പ്രൈമറി ആണെങ്കിൽ 102 aided primary ആവും.
Government
അത് 104 105 എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ സെക്കൻഡറി ആവും, എയ്ഡഡ് സെക്കൻഡറി ആവും. അങ്ങനെ അപ്പോൾ ഏത് യൂണിറ്റിലാണ് നിങ്ങളുള്ളത് എന്നും ഏത് യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷൻ ആണ് എന്നുള്ളത് വ്യക്തമാക്കുന്നത് 5 ടയർ സിസ്റ്റം ഓഫ് ക്ലാസിഫിക്കേഷനിലെ ഡീറ്റെയിൽഡ് ഹെഡിലാണ്. 2202 മൊത്തം ചീഫ് കൺട്രോളിംഗ് ഓഫീസറാണ്. ആ ചീഫ് കൺട്രോളിംഗ് ഓഫീസറുടെ എക്സ്പെൻഡിച്ചർ ഹെഡാണ് 2200. അത് എക്സ്പെൻഡിച്ചർ ഹെഡാണ്. അത് യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷൻ്റെ ഡീറ്റെയിൽ ചെയ്ത് പറയുന്നത്, യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷൻ ഏതാണെന്ന് കൃത്യമായി പറയുന്നത് ഡീറ്റെയിൽ ഹെഡിലാണ് എന്നർത്ഥം.
detail head എന്നാണ്.
5 ടയർ സിസ്റ്റം ഓഫിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്? ഒന്ന്, യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷൻ ഡീറ്റെയിൽ ഹെഡിൽ ഒരു കേസ് അതാണ്. പിന്നെ it is the vital importance of the financial control, financial കൺട്രോളിൻ്റെ കാര്യങ്ങളും പറയും. പിന്നെ controlling officers ensure that the expenditure does not exceed the grant. Unit of appropriation detail ഹെഡിൽ ഗ്രാൻഡിനേക്കാൾ അധികം ചെലവഴിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക എന്നുള്ള മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്, വളരെ പ്രധാനമാണ് എന്നർത്ഥം. ഹെഡ് ഓഫ് അക്കൗണ്ടിൽ ഏതാണ് യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷൻ എന്ന് ചോദിച്ചാൽ ഇനി ഡീറ്റെയിൽഡ് ഹെഡാണ്.
ഡീറ്റെയിൽ ഹെഡാണ്.
ഇനി parliamentary setup. In parliamentary system of government, control over expenditure exercised by how many agencies എന്നാണ്. എത്ര ഏജൻസികളാണ് എന്നുള്ളതാണ്. മൂന്നാണ്, മൂന്ന് ഏജൻസികളാണ്. In parliamentary system of government, control over expenditure is exercised by three agencies. Name: legislator ഒന്ന്, എക്സിക്യൂട്ടീവ് രണ്ട്, ഓഡിറ്റ് മൂന്ന്. അപ്പോൾ മൂന്ന് വിഭാഗങ്ങളാണ് ഈ പിന്നെ പാർലമെൻ്ററി സിസ്റ്റം അനുസരിച്ച് ഗവൺമെൻറ്റിൻ്റെ control over expenditure. Control over expenditure, നിയന്ത്രണം, ചിലവഴിക്കലുകളുടെ, എക്സ്പെൻഡിച്ചറുകളുടെ മുകളിലുള്ള നിയന്ത്രണം, കൺട്രോൾ ഓവർ മൂന്ന് ഏജൻസികളാണ്.
മൂന്ന് ടീമിലാണ് ഏജൻസികൾ.
അതിലൊന്നാമത്തേത് ലെജിസ്ലേറ്ററാണ്.
ഉണ്ടാക്കുന്നതും പാസ്സാക്കുന്നതും അവരാണ്.
അത് ഉണ്ടാക്കുന്നതും പാസ്സാക്കുന്നതും അവരാണ്. രണ്ട്, അത് പാസ്സാക്കി കഴിയുന്നതോട് കൂടിയിട്ട്, ലെജിസ്ലേറ്റർ പാസ്സാക്കി കൊടുക്കുന്നതോട് കൂടിയിട്ട് അത് മുഴുവനും കൺട്രോളിംഗ് ഓഫീസറെ ഏൽപ്പിച്ചു. കൺട്രോളിംഗ് ഓഫീസർ സബ് കൺട്രോളിംഗ് ഓഫീസറെയും ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സിംഗ് ഓഫീസറെയും ഏൽപ്പിക്കുന്നതോടുകൂടി അത് എക്സിക്യൂട്ടീവിലേക്ക് മാറി.
നിർവഹണം.
നിർവഹണം. അപ്പോൾ എക്സിക്യൂട്ടീവും എന്താണ്? കൺട്രോൾ ഓവർ, അവരുടെ നിയന്ത്രണവുമുണ്ട്.
അതെ.
ഇനി അതിൽ വരുന്ന പോരായ്മകളെയും അതിൽ വരുന്ന പിന്നെ വ്യത്യാസങ്ങളെയും പരിശോധിക്കുന്നതിന് നമുക്കൊരു ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയുണ്ട്, സ്വതന്ത്രമായ ഒരു സംഗതി. അത് രാജ്യത്ത് തന്നെ നിലനിൽക്കുന്നു. C&AG, Controller and Auditor General of India. അതിൻ്റെ സബോർഡിനേറ്റ് ഓഫീസറായിട്ട് അക്കൗണ്ടൻറ്റ് ജനറൽ, അക്കൗണ്ടൻറ്റ് ജനറലിന് താഴെയായിട്ട് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഹെഡ് ഓഫ് അക്കൗണ്ടൻറ്റ്, അതായത് head of office who is subordinate account officer. അപ്പോൾ account officer, Accountant General, Controller and Auditor General of India എന്നിങ്ങനെ Controller and Auditor General of ഇന്ത്യയുടെ സബോർഡിനേറ്റ് ഓഫീസറായിട്ട് അക്കൗണ്ട് ഓഫീസർ വരെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എക്സിക്യൂട്ടീവിൽ തന്നെയാണ് അവരുള്ളത്.
അതെ.
ഈ വിഭാഗം എക്സിക്യൂട്ടീവിൽ നിന്ന് മറ്റൊരു വിങ്ങാണത്, ഓഡിറ്റ് വിങ്ങായിട്ട്.
ഓഡിറ്റ് വിങ്ങായിട്ട്.
അക്കൗണ്ട്സ് ഒക്കെ അക്കൗണ്ട്സ് ആണ്.
അതെ.
ആ അക്കൗണ്ട്സ് എന്ന് പറയുന്നത് ഓഡിറ്റിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ control over expenditure is exercised by mainly three agencies. First one legislator, second one executive, then third one audit.
Legislature, executive
നല്ലൊരു ക്വസ്റ്റ്യനാണത്. കാരണം control over expenditure, three agencies: legislator, executive and audit എന്നുള്ളത്.
and audit.
ഇതൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ട് 16ഓളം ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദ്യം വന്നിട്ടുണ്ട്.
റിപ്പീറ്റ് ചെയ്തു.
റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് നമ്മളിങ്ങനെ ഏത് ഈ പാർലമെൻ്ററി സിസ്റ്റത്തിൽ പിന്നെ മൂന്ന് ഏജൻസികളാണ്, ഏതെല്ലാം അത് എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിച്ചപ്പോൾ അതിലൊക്കെ കണ്ട്.
ആ ശരി.
അത് എന്തുകൊണ്ട് അത് പറഞ്ഞ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഇങ്ങനെ മനസ്സിലാക്കി പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന ഒരാൾ ഇങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ control over expenditure legislature executive audit എന്നുള്ളത് മനസ്സിലാക്കിയാൽ അയാൾക്ക് ഇനി പുസ്തകം നോക്കേണ്ട ആവശ്യമില്ല.
20 സെക്കൻഡ് കൊണ്ട് ഉത്തരം
20 സെക്കൻഡ് കൊണ്ട് ഉത്തരം എഴുതാൻ പറ്റും.
എഴുതാൻ പറ്റും.
ഒരു പിന്നെ ക്വസ്റ്റ്യന് ഒരു മിനിറ്റ് ഇല്ലേ?
അതെ അതെ.
90 മിനിറ്റും 100 ക്വസ്റ്റ്യനാണേ. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ എന്തില്ല, ഒരു മിനിറ്റ് ഇല്ല.
ഒരു മിനിറ്റ് തേക്കന്നെ
അപ്പോൾ പുസ്തകം നോക്കി എഴുതാം എന്നുള്ള ഉഷാറിൽ പോയിട്ട് പുസ്തകം മറിക്കൽ മാത്രമേ നടക്കുകയുള്ളൂ.
ഏത് ബുക്കാന്ന് പോലും അറിയില്ല.
നമുക്കതുപോലും അറിയില്ല. പക്ഷേ ഇത്തരത്തിൽ മനസ്സിലാക്കി വെക്കുന്ന രീതിയിൽ നിന്നും തീർച്ചയായിട്ടും അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും?
നല്ല സ്കോർ വാങ്ങാം, എടുക്കാം.
നല്ല സ്കോറ് വാങ്ങിക്കാൻ കഴിയും. അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയർത്ഥം. പബ്ലിക് സ്പെൻഡിങ്, പൊതുവായി ചെലവഴിക്കുന്നത്, അതിൻ്റെ മുകളിലുള്ള നിയന്ത്രണം അത് ലെജിസ്ലേറ്ററിനാണ്. ആദ്യമായിട്ട് കൃത്യമായിട്ട് പറയുന്നു, limit every year on public spending. ആരാണ് അതിന് ഉത്തരവാദി? പബ്ലിക് സ്പെൻഡിങ്ങിന് മുകളിലുള്ള ലിമിറ്റ് അത് ലെജിസ്ലേറ്ററിനാണ്. അടുത്തതും legislator have the major control over public spending. Legislator have the major control over public spending. പൊതുവായി ചെലവഴിക്കുന്നതിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ
കൺട്രോളുള്ളത് ലെജിസ്ലേറ്റർ
കൺട്രോൾ ഉള്ളത് ലെജിസ്ലേറ്ററിനാണ്. അപ്പോൾ ലെജിസ്ലേറ്റർ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, ഭരണഘടനാ സംവിധാനമാണ്.
സ്ഥാപനമാണ്.
ഇവിടെയാണ് ലെജിസ്ലേറ്ററിലാണ്. അത് സംസ്ഥാനങ്ങളിലാണെങ്കിൽ ലെജിസ്ലേറ്റർ, കേന്ദ്രഭരണ പ്രദേശങ്ങളിലാണെങ്കിൽ ലെജിസ്ലേറ്റർ ഉള്ളതുമുണ്ട്, ലെജിസ്ലേറ്റർ ഇല്ലാത്തതുമുണ്ട്. കേന്ദ്രഭരണ പ്രദേശങ്ങൾ ലെജിസ്ലേറ്റർ ഉള്ളതാണെങ്കിൽ ലെജിസ്ലേറ്ററിലൂടെ അഡ്മിനിസ്ട്രേറ്റർ ഭരണം നടത്തി കേന്ദ്രത്തിലെത്തുന്നതാണ്. അല്ലെങ്കിൽ കേന്ദ്രം നേരിട്ട് ഭരിക്കും ഒരു അഡ്മിനിസ്ട്രേറ്ററെ വെച്ചിട്ട്. അപ്പോൾ അവിടെ എന്തില്ല, ലെജിസ്ലേറ്റർ ഇല്ല.
ലെജിസ്ലേറ്ററില്ല,
അപ്പോൾ ഭരണം നടക്കുന്നു. പക്ഷേ ആ അധികാരം മുഴുവൻ അഡ്മിനിസ്ട്രേറ്ററിലൂടെ കേന്ദ്രം നേരിട്ട് നടപ്പാക്കും. യൂണിയൻ ഗവൺമെൻറ്റിലാണെങ്കിലോ ലെജിസ്ലേറ്ററിന് പകരം പാർലമെൻറ്റാണ്.
പാർലമെൻറ്റ്
പാർലമെൻറ്റിന് രണ്ട് സഭകളുണ്ട്. ഇരു സഭകളിലും അത് പാസ്സാക്കിയെടുക്കും.
ലോക്സ്
അങ്ങനെ സംഗതി നടപ്പിലാകും.
നടപ്പിലാവും.
അപ്പോൾ ചെലവുകളുടെ കാര്യത്തിൽ, വരവുകളുടെ കാര്യത്തിലുമൊക്കെ സാമ്പത്തിക കാര്യങ്ങളിൽ പൂർണ്ണമായ ഇതുള്ളത്.
Control over appropriation is the special responsibility of control over, not expenditure, control over appropriation. അപ്രോപ്രിയേഷൻ്റെ മുകളിലുള്ള നിയന്ത്രണം അത് ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിനാണ്. ചെലവഴിക്കാനുള്ളതും മറ്റു കാര്യങ്ങളും വരവ് കണ്ടെത്തലും അതിൻ്റെ സംഗതി ലെജിസ്ലേറ്ററാണ്. എങ്കിലും ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിനാണ് അപ്രോപ്രിയേഷൻ്റെ മുകളിലുള്ള നിയന്ത്രണം. In respect of appropriation not distributed to lower formulation എന്നാണ്. ലോവർ ഫോർമുലേഷനിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാത്ത അപ്രോപ്രിയേഷൻ. അപ്പോൾ നമ്മൾ അപ്രോപ്രിയേഷനെ കുറിച്ച് മനസ്സിലാക്കിയത് എങ്ങനെയാണ്? അപ്രോപ്രിയേഷൻ തുക ചീഫ് കൺട്രോളിംഗ് ഓഫീസർക്ക് കൊടുക്കും. Chief controlling officer sub controlling ഓഫീസർമാർക്ക് ഡിവൈഡ് ചെയ്യും. സബ് കൺട്രോളിംഗ് ഓഫീസർ അത് ഡിസ്ബേഴ്സിംഗ് ഓഫീസേഴ്സ്. അതാണ് Lower formulation.
കൊടുക്കും. അതെ,
ആ ലോവർ ഫോർമുലേഷനിൽ ഡിസ്പ്യൂട്ട് ചെയ്യാത്ത ഒരു അപ്രോപ്രിയേഷൻ ഉണ്ട്. ഒരു യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷന് അനുവദിച്ച യൂണിറ്റ് ഓഫ് അപ്രോപ്രിയേഷനുള്ള എമൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അപ്രോപ്രിയേഷൻ എവിടെ നിൽക്കും?
സെക്രട്ടറി
ഗവൺമെൻറ്റിൽ സെക്രട്ടറിയുടെ അടുത്ത് നിൽക്കും. ഗവൺമെൻറ് സെക്രട്ടറിയാണെന്ന് അർത്ഥം. അപ്പോൾ the secretary to government of the department concerned എന്നാണ്. ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് സെക്രട്ടറി, ഗവൺമെൻറ് സെക്രട്ടറിയിൽ അത് നിക്ഷിപ്തമായിരിക്കും എന്നർത്ഥം.
അവിടെ എത്തി നിൽക്കും അല്ലേ?
അവിടെ നിൽക്കും. അവിടെ നിന്ന് ഇങ്ങോട്ട് പോരില്ല. കാരണം അത് കൺട്രോളിങ് ഓഫീസർക്ക് കിട്ടിയിട്ടില്ല.
അതെ, അത് കിട്ടിയാലേ താഴേക്ക് വരുള്ളൂ
അതാണ്, കിട്ടിയാലേ താഴേക്ക് വരുള്ളൂ. അപ്പോൾ കിട്ടുന്നത് വരെ അത് അവിടെ അടുത്തുണ്ടാവും, ഗവൺമെൻറ് സെക്രട്ടറിയുടെ അണ്ടറിലുണ്ടായിരിക്കും അർത്ഥം.
അണ്ടറിൽ
അത് വിദ്യാഭ്യാസ വകുപ്പിലാണ് വിദ്യാഭ്യാസ സെക്രട്ടറിക്കും, ഹെൽത്ത് സർവീസിലാണെങ്കിൽ ഹെൽത്ത് സെക്രട്ടറിയുടെയും കയ്യിൽ അതിരിക്കും എന്നർത്ഥം. ഇനി അടുത്ത എല്ലാ ഡിസ്ബേഴ്സിങ് ഓഫീസർ എന്നത് താഴെ തട്ടിലുള്ള ആളാണ്. എല്ലാ ഡിസ്ബേഴ്സിങ് ഓഫീസർമാരും എന്ത് ചെയ്യണം? മന്ത്ലി, പ്രതിമാസം Expenditure Statement കൺട്രോളിങ് ഓഫീസർക്ക് സബ്മിറ്റ് ചെയ്യണം എല്ലാ മാസവും.
എല്ലാ മാസവും.
അപ്പോൾ കൺട്രോളിങ് ഓഫീസർക്ക് സബ്മിറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ഹൈസ്കൂൾ ഹെഡ് മാസ്റ്ററുടെ കൺട്രോളിങ് ഓഫീസർ DO ആണ്.
അപ്പോൾ DO കൊടുക്കണം,
DO കൊടുക്കണം. DO അതെന്ത് ചെയ്യുന്നു? നേരെ സബ് കൺട്രോളിങ് ഓഫീസർ കിടക്കും, DDക്ക് കിട്ടും.
DDക്ക്
DD അങ്ങനെ DDൻ്റെ കീഴിലുള്ള മുഴുവൻ DOമാരിലും അതേ പ്രകാരം തന്നെ AEOമാരിലും എല്ലാവരുടെയും ആ ഡ്രോയിങ് ഓഫീസർ, ഡിസ്ബേഴ്സിങ് ഓഫീസർമാർ കൺട്രോളിങ് ഓഫീസർക്ക് കൊടുക്കുമ്പോൾ കൺട്രോളിങ് ഓഫീസർമാർ എന്ത് ചെയ്യുന്നു? അത് സബ് കൺട്രോളിങ് ഓഫീസർമാർക്ക്, അതിൻ്റെ സബ് പിന്നെ ഓഫീസർമാർക്ക് കൊടുക്കും.
കൊടുക്കും,
അവരതെന്ത് ചെയ്യുന്നു? ചീഫ് കൺട്രോളിങ് ഓഫീസർക്ക് കൺസൾട്ട് ചെയ്യുന്നു. അപ്പോൾ 14 ജില്ലകളിൽ നിന്നും DGക്ക് എത്തുന്നു.
DGക്ക് എത്തും.
അങ്ങനെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ചെലവ്, അപ്രോപ്രിയേഷൻ കറക്റ്റ് ചെയ്തിട്ടുള്ള Expenditure Statement കിട്ടുന്നു. അങ്ങനെ കിട്ടുമ്പോൾ DGEക്ക് എന്തുണ്ടാകുന്നു? അനുവദിച്ച് കിട്ടിയ തുകയും 12 മാസത്തേക്ക് വേണ്ട പിന്നെ എക്സ്പെൻഡിച്ചറും ധാരണ വെക്കുമ്പോൾ അതിൽ വേരിയേഷൻ വരുന്നില്ല എന്നുള്ള നിലക്കും വെൽ അഡ്മിനിസ്ട്രേഷൻ കൃത്യമായി നടത്താൻ കഴിയും എന്നുള്ളത് ഓരോ മാസവും അതിൻ്റെ വേരിയേഷൻ തിരിച്ചറിയുകയും ചെയ്യും.
അതെ,
അപ്പോൾ കാശ് അധികമുണ്ടോ കുറക്കാ തികയാതെ വരുമോ എന്നുള്ളതൊക്കെ അപ്പം ഇത് നോക്കാൻ പറ്റും.
തികയൂലേ നോക്കാൻ പറ്റും.
അതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഡാറ്റ കൃത്യമായി കിട്ടുമ്പോൾ എന്തുണ്ടാകുന്നു? സുഖപ്രദമായിരിക്കുന്ന ഭരണം നടക്കും, വെൽ അഡ്മിനിസ്ട്രേഷൻ നടക്കും. അവിടെ പ്രതിസന്ധി, സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാവില്ല. അതുകൊണ്ട് നിർബന്ധമായും എന്ത് വേണം? പിന്നെ Expenditure statement കൃത്യമായിട്ട് പോകണം.
എക്സ്പെൻസ് സ്റ്റേറ്റ്മെൻറ്റുകൾ കൃത്യമായിട്ട് പോകണം.
The control of expenditure by the executive may be subdivided into a control exercised by finance department and administrative department. രണ്ട് പേരുടെ പേരിലാണ് നിയന്ത്രണം. ഏതിൻ്റെ നിയന്ത്രണം? The control of expenditure, not appropriation. അപ്രോപ്രിയേഷൻ്റെ നിയന്ത്രണമല്ല. അപ്രോപ്രിയേഷനിൽ കിട്ടിയ തുകയിൽ നിന്നും ചിലവഴിക്കുന്നത്, ഡിസ്പേഴ്സിംഗ് ഓഫീസർ ചിലവഴിക്കുന്നതിൻ്റെയാണെന്ത് പറയുന്നത്? എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത്. ആ എക്സ്പെൻഡിച്ചറിൻ്റെ മുകളിൽ, ചിലവഴിക്കലുടെ മുകളിലുള്ള നിയന്ത്രണം രണ്ട് കമ്പൈൻ ടുഗദറാണ്. എങ്ങനെ? ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിനും അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിനും. അപ്പോൾ ഓരോ വിഭാഗം, ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലായിടത്തും ഇടപെടും. ഹെൽത്തിലും ഉണ്ടാകും, ഹോം ഡിപ്പാർട്ട്മെൻറ്റിലും ഉണ്ടാകും, പഞ്ചായത്തിലും ഉണ്ടാകും, വിദ്യാഭ്യാസത്തിലും ഉണ്ടാകും, അഗ്രികൾച്ചറിലും ഉണ്ടാകും. എത്ര ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ ഉണ്ടോ ആ ഡിപ്പാർട്ട്മെൻറ്റിലെല്ലാം ആരിടപെടും?
ഫിനാൻസ് ഇടപെടും
ഫിനാൻസ് ഇടപെടും. അതാത് ഡിപ്പാർട്ട്മെൻറ്റിൽ അവരും ചേർന്നിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ആ അതാത് ഡിപ്പാർട്ട്മെൻറ്റിനെയാണ് നമ്മളിവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്.
പറയുന്നത്.
കൺട്രോൾ ഓവർ എക്സ്പെൻഡിച്ചറിൽ എന്തൊക്കെ പെടും? വാർണിംഗ് സ്ലിപ്പ്. അക്കൗണ്ടൻറ്റ് ജനറലാണ്, AG ആണ് വാർണിംഗ് സ്ലിപ്പ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്രോപ്രിയേഷനിനേക്കാൾ അധിക തുക ചെലവഴിച്ച്, അപ്രോപ്രിയേഷനിലല്ലാത്ത അധിക തുക ചെലവഴിക്കുമ്പോൾ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് AG നൽകുന്ന വിവരത്തെയാണ് വാർണിംഗ് സ്ലിപ്പ് എന്ന് പറയുന്നത്. അതെന്താണ്? കൺട്രോൾ ഓവർ എക്സ്പെൻഡിച്ചറാണ്. എക്സ്പെൻഡിച്ചറിന് മുകളിലുള്ള ഒരു നിയന്ത്രണമാണ്.
നിയന്ത്രണം.
പിന്നെ അപ്രോപ്രിയേഷൻ കൺട്രോൾ, അതും എന്താണ്? കൺട്രോൾ ഓവർ എക്സ്പെൻഡിച്ചറാണ്. കൺട്രോൾ ഓവർ എക്സ്പെൻഡിച്ചറിൽ പെട്ടതാണ് വാർണിംഗ് സ്ലിപ്പ്. കൺട്രോൾ ഓവർ എക്സ്പെൻഡിച്ചറിൽ പെട്ടതാണ് അപ്രോപ്രിയേഷൻ കൺട്രോള്. അതേ പ്രകാരം തന്നെ letter of credit. Letter of credit, അനുമതി, ക്രെഡിറ്റിൻ്റെ ലെറ്റർ അലോട്ട്മെൻറ്റ് എന്ന് പറയില്ല നമ്മൾ.
യെസ്, ഇത്ര വന്നിട്ടുണ്ട് നിങ്ങളെ അക്കൗണ്ടിലേക്ക്, അല്ല ഇന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഇത്ര വന്നിട്ടുണ്ട്.
ആ, ഇത്ര വന്നിട്ടുണ്ട് പറഞ്ഞാൽ ലെറ്റർ ഓഫ് ക്രെഡിറ്റ്. ഇതൊക്കെ ഏതിലാണ്? കൺട്രോൾ ഓവർ എക്സ്പെൻഡിച്ചറാണ്.
എക്സ്പെൻസ്
പേ സ്ലിപ്പ് എന്ന് പറയുന്നതൊന്നും കൺട്രോൾ ഓവർ എക്സ്പെൻഡിച്ചറിൽ പെട്ടതല്ല. അപ്പോൾ അതുകൊണ്ട് കൺട്രോൾ ഓവർ എക്സ്പെൻഡിച്ചറിൽ ഇതൊക്കെ പെടും, ഓഡിറ്റ് പെടും, പിന്നെ വാർണിംഗ് സ്ലിപ്പ് പെടും, അപ്രോപ്രിയേഷൻ കൺട്രോൾ വരും, ലെറ്റർ ഓഫ് ക്രെഡിറ്റ് വരും, ഇതൊക്കെ കൺട്രോൾ ഓവർ എക്സ്പെൻഡിച്ചറിലാണ് എന്നുള്ളത്. അപ്പോൾ കൺട്രോൾ ഓവർ എക്സ്പെൻഡിച്ചറിൻ്റെ ഈ ടൈറ്റിലുകളൊക്കെ ഓർത്തിരുന്നാൽ ഒരു ചോദ്യം വരികയാണ്, താഴെ പറയുന്നതിൽ കൺട്രോൾ ഓവർ എക്സ്പെൻഡിച്ചറിൽ പെടാത്തത് ഏത് എന്ന് ചോദിച്ചാൽ ബാക്കി മൂന്നും അറിഞ്ഞിരിക്കണം, അപ്പോഴേ കിട്ടുള്ളൂ, ഉത്തരം കിട്ടുള്ളൂ.
ബാക്കി മൂന്ന് അറിഞ്ഞിരിക്കണം, അപ്പോഴേ കിട്ടുള്ളൂ ഉത്തരം.
ഇങ്ങനെയുള്ള ട്രിക്കാണ് നമ്മൾ ഈ ഇതിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? പരീക്ഷണ വിധേയമാക്കേണ്ടത്. ഇങ്ങനെ പരീക്ഷണ വിധേയമാക്കിയാൽ ഇതൊന്നും അത്ര വലിയ
ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
ബാലികേറാമലയൊന്നും അല്ല എന്നുള്ളതാണ്.
അല്ല,
അപ്പോൾ വാർണിംഗ് സ്ലിപ്പ് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു. Warning slip issued by accountant general. Warning slip issue ചെയ്യുന്നത് AG ആണ്.
AG ആണ്.
If expenditure being incurred at a pace more repaid than is warranted by the appropriation and there is likelihood of the expenditure exceeding the appropriation, the accountant general issue a slip known as. അത് മറ്റൊന്നും കൊണ്ട് വിശദീകരിച്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്രോപ്രിയേഷൻ എമൗണ്ടിൽ നിന്നും അനുവദിച്ച് കിട്ടിയ തുകയേക്കാൾ ചിലവഴിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകുമ്പോൾ അക്കൗണ്ടന്റ് ജനറൽ ഒരു സ്ലിപ്പ് ഇഷ്യൂ ചെയ്യുന്നതാണ്. ഉത്തരം എന്താ?
വാർണിംഗ് Slip.
Warning slip. അപ്പോൾ വാർണിംഗ് സ്ലിപ്പ് എന്നുള്ളതാണ് ആ ചോദ്യത്തിൻ്റെ കൃത്യമായ ഉത്തരം എന്നർത്ഥം.
ഉത്തരം
ആരാണ് ഈ വാർണിംഗ് സ്ലിപ്പ് ഇഷ്യൂ ചെയ്യുക? ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റോ ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റോ ഫൈനാൻസ് സെക്രട്ടറിയോ അക്കൗണ്ടന്റ് ജനറലോ ചീഫ് കൺട്രോളിംഗ് ഓഫീസറോ? കുറേ ഉദ്യോഗസ്ഥന്മാരെ പേര് പറയും. Who is the authority for issue of warning slip? Warning slip issued by the accountant general.
AG.
AG ആണ് അത് ചെയ്യുക. Warning slip issued to the accountant general, issued by the accountant general to ആർക്കാണ് അത് കൊടുക്കുക എന്നുള്ളതാണ്. Chief controlling officer, finance department. ആർക്കാണ് വാർണിംഗ് സ്ലിപ്പ് കൊടുക്കുക എന്നുള്ളത് ആണ് അടുത്ത ചോദ്യം. വാർണിംഗ് സ്ലിപ്പ് ആർക്കാ കൊടുക്കുക എന്നുള്ളതാണ്. ശരിക്കും ഇതിൻ്റെ നിയന്ത്രണങ്ങൾ കാര്യങ്ങൾ ചീഫ് കൺട്രോളിംഗ് ഓഫീസർ അല്ലേ?
അതെ,
അപ്പോൾ chief controlling officer and finance department. അവരിൽ നമ്മൾ നേരത്തെ പറഞ്ഞു, ചെലവ് അപ്രോപ്രിയേഷൻ നിയന്ത്രിക്കുന്നത് ആരാ?
Chief control officer.
Chief controlling officer administrative ഡിപ്പാർട്ട്മെൻറ്റും finance ഡിപ്പാർട്ട്മെൻറ്റുമാണ്.
അതെ
അപ്പോൾ ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റും അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിൽ ചീഫ് കൺട്രോളിംഗ് ഓഫീസറാണ്. പിന്നെ അങ്ങേപ്പുറത്ത് വേറെ ആരാ ഉള്ളത്? Finance department.
അതെ,
അപ്രോപ്രിയേഷൻ നിയന്ത്രിക്കുന്നത്, അപ്രോപ്രിയേഷൻ കൺട്രോൾ ചെയ്യുന്നത് ആരാ?
ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റും
ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റും അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റും. അവർ അധികമായിട്ട് പണം ചെലവഴിക്കുന്നതായ സംഗതി AGയുടെ ശ്രദ്ധയിൽപ്പെടുത്തപ്പോൾ AG warning slip കൊടുക്കും. ആർക്കാ കൊടുക്കുക?
ബ്രേക്ക് കൊടുക്കും.
ഇവർക്ക് രണ്ടാൾക്കും കൊടുക്കും, ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റും അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റും.
അഡ്മിനിസ്ട്രേറ്റീവ്
കാര്യത്തിലൊരു കരുതൽ വേണം.
കരുതൽ വേണം, നോക്കിയിരുന്നോളൻ.
അപ്പോൾ warning slip is the last ടോപ്പിക്ക്, ഇന്നത്തെ അവസാനത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വാർണിംഗ് സ്ലിപ്പ്. വാർണിംഗ് സ്ലിപ്പ് എന്ന് പറയുന്നത് അമിതമായി ചെലവഴിക്കുമ്പോൾ ഇഷ്യൂ ചെയ്യുന്നതാണ്. അക്കൗണ്ടൻറ്റ് ജനറലാണ് അത് ഇഷ്യൂ ചെയ്യേണ്ടത്. അത് ഇഷ്യൂ ചെയ്ത് കൊടുക്കുന്നത് ചീഫ് കൺട്രോളിംഗ് ഓഫീസർക്കും ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിനുമാണ് കൊടുക്കുക. ഇതാ നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ അധിക ചെലവ് വന്നിട്ടുണ്ട്, സൂക്ഷിച്ചോ.
അധിക ചെലവ് വരുന്നുണ്ട്, ശ്രദ്ധിച്ചോളൂ.
കാരണം അല്ലെങ്കിൽ കൊല്ലാവസാനം വരുമ്പോൾ എന്തുണ്ടാവില്ല. ആ കരുതൽ, ആ താക്കീത് നൽകുന്ന അതിനെയാണെന്ന് പറയുന്നത് വാർണിംഗ് സ്ലിപ്പ് എന്ന് പറയുന്നത്.
വാർണിംഗ് എപ്പിസോഡ് സർവീസ് ആയ എപ്പിസോഡ് അവസാനിക്കുന്നു. വരുന്ന എപ്പിസോഡിലും ബാക്കി കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.